GATE2025 Graduate Aptitude Test in എഞ്ചിനീയറിംഗിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. IIT റൂർക്കിയാണ് ഈ വർഷത്തെ GATE2025 പരീക്ഷ നടത്തുന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഗേറ്റ് പാസ്സായവർക്ക് സ്കോളർഷിപ്പോട് കൂടി തന്നെ ഹയർ സ്റ്റഡീസിനുള്ള അവസരം IIT ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾ ലഭിക്കും. അതോടൊപ്പം പല കമ്പനികളും, പല മൾട്ടിനാഷണൽ കമ്പനികളും ഉൾപ്പെടെയുള്ള, അതുപോലെ ഗവൺമെൻറ് സെക്ടറിലുള്ള പല കമ്പനികളും ഇന്ന് അവരുടെ ജോലിക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഒരു സ്ക്രീനിങ് ആയിട്ട് ഗേറ്റ് സ്കോർ ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഗേറ്റ് പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് മികച്ച തൊഴിലവസരം കൂടി ലഭിക്കുമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് 2024 ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 26 വരെയാണ് അപേക്ഷാ ഫീസ് സമർപ്പിക്കാനായിട്ട് കഴിയുക. എന്നാൽ നിങ്ങൾ ഫൈനോടുകൂടി തന്നെ ഫൈൻ കൊടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 7 വരെ അതിനുള്ള അവസരമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്കൊണ്ട് എലിജിബിലിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലെ മൂന്നാമത്തെ വർഷം അല്ലെങ്കിൽ അതിൽ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ BTech, MSc, B Pharm, MCA, BS, MBBS, BDS, BVSc ഒക്കെ കംപ്ലീറ്റ് ചെയ്തവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം മനസ്സിലാക്കുക. ഈ വർഷത്തെ GATE2025-ന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് 2025 ഫെബ്രുവരി 1, 2, 15, 16 തീയതികളിലാണ്. ഇതിലേതെങ്കിലും ഒരു തീയതിയായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ലഭിക്കുക. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 1800 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും അതുപോലെ ഡിസബിലിറ്റി ഉള്ളവർക്കും 900 രൂപ ഫീസ് കൊടുത്താൽ മതിയാവും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒക്ടോബർ 7 വരെ ലേറ്റ് ഫീയോട് കൊടുക്കാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ലേറ്റ് ഫീയോട് കൊടുക്കാനുള്ള അപേക്ഷിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 7 വരെ അപേക്ഷിക്കുന്നവരെ ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 2300 രൂപയും SC STക്കാരായിട്ടുള്ളവരും വനിതാ കാൻഡിഡേറ്റ്സും അതേപോലെ ഡിസബിലിറ്റി ഉള്ളവരുമൊക്കെ 1300 രൂപയുമാണ് അപേക്ഷ, 1400 രൂപയാണ് അപേക്ഷ ഫീസായിട്ട് സമർപ്പിക്കേണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. കേരളത്തിലെ നിരവധി എക്സാമിനേഷൻ സെൻറ്ററുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റർ ചൂസ് ചെയ്യാനായിട്ട് കഴിയും. കേരളത്തിലെ അങ്കമാലി, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, പയ്യന്നൂർ, തൃശ്ശൂർ, വടകര, വയനാട് എന്നീ സെൻറ്ററുകൾ കേരളത്തിലുണ്ട്. https:/gate2025.iitr.ac.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിനൊക്കെ അപേക്ഷിക്കാൻ കഴിയും. പ്രത്യേകം ഓർത്തിരിക്കുക, 2024 സെപ്റ്റംബർ 26 ഫൈനില്ലാതെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി.